കല്യാണം കഴിക്കുമ്പോഴേ േ നിഖാഹിന്റെ സദസം വരെ ചൊല്ലി കൊടുക്കും എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരുക പെണ്ണിന്റെ വാപ്പ പറയാണ് എന്താ പറയണത് പറഞ്ഞതനുസരിച്ച് ഇതൊരു അള്ളാ പറഞ്ഞതാണ് ഞാൻ ചെയ്തു തരാൻ എൻ്റെ മോളെ നല്ല നിലക്ക് നീ കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടുനടക്കണം ഔരി നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാക്കരുത് കയറില്ലാതെ കെട്ടിടരുത് ബി നല്ല നിലക്ക് എൻ്റെ മോളെ എന്നിലേക്ക് നീ ഏൽപ്പിച്ചു തരണം അപ്പം നിന്നെ ഏൽപ്പിക്കുകയാണ് എൻ്റെ കൂടെ എന്റെ മോളെ നോക്കാൻ പറ്റൂല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ എൻ്റെ മോളെ ബുദ്ധിമുട്ടാക്കരുത് എൻ്റെ മോളെ എന്നിലേക്ക് നീ ഒഴിവാക്കി തരണം സറാഹൻ ജമീല എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണത് അപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കതാണ് എൻ്റെ മോൾക്ക് ചിലവിന് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടല്ല നിന്നെ ഏൽപ്പിക്കുന്നത് എൻ്റെ വീട്ടിൽ വെക്കുന്ന കഞ്ഞിയിലും ചോറിലും ഒരൽപ്പം അരിയിട്ട് കഴിഞ്ഞാൽ അവൾക്കും കൂടെയുള്ള ചോറും കഞ്ഞൊക്കെ അതുണ്ടാകും പക്ഷേ നിഖാഹ സുന്നത്തും എൻ്റെ ഹബീബിൻ്റെ ചരിയയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീരത്തിൻ്റെ ഭാഗവുമാണ് അതുകൊണ്ട് എൻ്റെ മോളെ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ് നിനക്ക് എന്തെങ്കിലും എൻ്റെ മോളെ കൂടെ കൊണ്ടു നടക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ ബുദ്ധിമുട്ടാക്കരുത് നല്ല നിലക്ക് തരണം ഞാൻ ഏറ്റെടുത്തോളാം എന്നൊരു വാപ്പയുടെ കരങ്ങളാണ് ശരിക്ക് നിക്കാഹിൽ കൈവെച്ചു കൊടുക്കണത് എന്നാ ഇതൊക്കെ പുതിയ പ്രകാരം മനസ്സിലാക്കണം എന്താണ് ഈ പറയണത് അവിടെ ചെന്നാൽ എന്താ പറഞ്ഞ വാപ്പ തന്നത് എന്ന് ചോദിച്ചാൽ നടക്കാൻ നിൽക്കണ്ട വാപ്പ തന്നത് ഓളെ തന്നെയാണ് അവളെയാണ് തന്നത് ബാക്കി നീ അങ്ങോട്ട് കൊടുക്കാനുള്ളതാ അവൾക്ക് മഹർ നീ കൊടുക്കണം ചെലവ് നീ വാപ്പ എന്താ എന്താ പെണ് കല്യാണം കഴിക്കുന്നത് ചെലവ് കൊടുക്കാനാ ആ ചെലവ് കൊടുക്കാൻ കഴിയുന്ന ആളോടെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളൂ ഇത് പെണ്ണിൻ അള്ളാഹുൻ്റെ ദീന് കൊടുത്ത വലിയൊരു അഭിമാനമാണ് അവൾ അവൾക്കുള്ള ഭക്ഷണം അവളുടെ കയ്യിലേക്ക് അവളുടെ വസ്ത്രം അവളുടെ താമസം എല്ലാം ഒരുക്കി കൊടുത്തുകൊണ്ട് അവളെ സ്വീകരിക്കുക എത്ര മനോഹരമാണ് ശരി അച്ഛൻ്റെ രീതി എന്നറിയോ അതിൻ്റെ പിന്നിലെ പൈസയും കാറും അത് ഇതും കച്ചവടത്തിൽ ഷെയറും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട പാപ്പ തന്നാ കിട്ടി ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല നിങ്ങൾ കല്യാണം കഴിച്ചത് പെണ്ണിനെയാണ് അവരുടെ മോളയാണ് പാപ്പാൻ്റെ പൈസയല്ല സറാഹൻ ജമീല നല്ല നിലക്കൊഴിവാക്കി തരാം ഫുഡിനിപ്പി ഞങ്ങൾ ഈ ആയത്തിന്റെ ഊതി കൂടു